ഹായ് ഗേസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ കുറച്ച് ornaments കാണിക്കാനാണ്. കുറച്ച് മാലയും കുറച്ച് ഫാഷൻ്റെ കുറച്ച് കമ്മലുകളും കാണിക്കാൻ. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ജിമിക്കിയാണ്. ദാ, ജിമിക്കിയാണ്. ഇതൊക്കെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നു, പുറത്ത് പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യുന്നതാണ് ജിമിക്കി. ദാ, അത് പിന്നൊരു ബ്ലൂ സ്റ്റോൺ വെച്ചൊരു കമ്മൽ. നന്നായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കമ്മൽ. ഇത് ഞാൻ പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കും. നന്നായിട്ടില്ലേ കമ്മൽ? പിന്നെ ഒരു ജിമിക്കി ഇതാ. ഇത് ഞാൻ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുമ്പോൾ, സെറ്റ് സാരീസൊക്കെ ഉപയോഗിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കമ്മലാണ്. നന്നായിട്ടില്ലേ? ഇത് ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഞാനെന്നാൽ നിങ്ങളെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ജിമിക്കിയാണ് കേട്ടോ. ഇതെല്ലാം പുറത്ത് പോകുമ്പോൾ ഡെയിലി വെയർ ആയിട്ടൊന്ന് സെറ്റിൻ്റെയും മുണ്ടിൻ്റെയും സാരി, ഏത് ചുരിദാർ ഇട്ടാലും നല്ലതാണ്, ചുരിദാറിൻ്റെ കൂടെയും ചേരും. കണ്ടോ? ഇതൊരു ജിമിക്കിയാണ്. ഇതൊരു ബ്ലാക്ക് മെറ്റൽ പോലത്തെ ഒരു ജിമിക്കിയാണ്. പിന്നെ ദേ ഈ ഒരു ഇയറിങ്സ്, ഇത് ഞാൻ അമ്പലത്തിൽ നിന്ന് പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ കമ്മൽ. പിന്നെ രണ്ട് സ്റ്റഡ്, ഇതെല്ലാം മയിലിൻ്റെ രണ്ട് സ്റ്റഡ്, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ വേറൊരു കമ്മൽ ഞാൻ കാണിക്കാം. കണ്ടോ? ഇത് ഞാൻ ഇട്ടിട്ടില്ല ഗേസ്. ഇത് ഞാൻ എന്ന് ഒരുപാട് നാൾക്ക് മുമ്പ് വാങ്ങിച്ചത്, പക്ഷേ ഫാഷൻ കണ്ടിട്ട് വാങ്ങിച്ചത്. ഇന്നേ വരെ ഇട്ട് പുതുപുത്തൻ പോലെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നല്ല ഫാഷനായതുകൊണ്ട് എടുത്തതാണ്. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഒരു സ്റ്റഡ്, ഇത്രയേ ഉള്ളൂ എൻ്റെ കമ്മൽസ്. പിന്നെ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് മാലയും കൂടെ കാണിച്ചു തരാം. ഒരു ചോക്കർ ടൈപ്പ് മാലയാണിത്. കണ്ടോ? ചോക്കർ നന്നായിട്ടില്ലേ? ചോക്കറ്. പിന്നെ അതുപോലെ തന്നെ ചോക്കറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മാലയാണ് ഇതായത്. കണ്ടോ? ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയില്ലേ? ഇതെൻ്റെ കല്യാണത്തിന് ഞാൻ ഏറ്റവും ഫസ്റ്റ് ഇട്ടൊരു മാലയാണ്. എൻ്റെ കല്യാണ ഫോട്ടോസിനകത്തുണ്ടാവും. കണ്ടോ? പിന്നുള്ളത് ഇതാ ഈ ഒരു മാലയാണ്, പാലക്ക മാല. ഇതൊരു ബ്ലൂ ഗ്രീൻ സ്റ്റോൺ വെച്ചാണ്, നല്ല ഭംഗിയാണ്. ഇത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. കണ്ടോ? പിന്നെ ഇച്ചിരി ഹെവി, ഒരു വലിയൊരു ഹെവി മാലയാണ്, കാണിച്ചു തരാം. കണ്ടോ? ഇത് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യും. ഇത്രയൊക്കെ ഉള്ളൂ ഗേസ്, ഒരുപാടൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye, see you, see you, bye.